അനുഗ്രഹമുള്ള ഒരു ജീവിതം നയിക്കാൻ ഏതെങ്കിലും അച്ഛൻ തലേ കൈവച്ച് പ്രാർത്ഥിച്ചാൽ അനുഗ്രഹമുള്ള ജീവിതം വരുമോ? അങ്ങനൊന്നും ഒരു അച്ഛൻ പ്രാർത്ഥിച്ചെന്നോർത്ത് ദൈവാനുഗ്രഹം നിങ്ങളുടെ വീട്ടിൽ വരത്തില്ല. ദൈവാനുഗ്രഹം ഇപ്പോൾ എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഫാസ്റ്റ് ഫുഡ് പോലെയാണെന്നാണ്. എങ്ങനെയാണ് ഇപ്പം പല സ്ഥലത്തും ഭക്ഷണം ഉണ്ടാക്കാറില്ല. നമ്മുടെ ഇവിടെ എല്ലാ കുറച്ച് താഴോട്ടൊക്കെ ചെന്നാൽ ടൗണിൽ താമസിക്കുന്നവരൊക്കെ സന്ധ്യയായി അത്താഴം കഴിക്കാറാകുമ്പോഴേ കാറെടുത്തു, എല്ലാവരും കൂടെ കാറിലോട്ട് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ഓടിച്ച് ഒരു ഹോട്ടലിലേക്ക് ഫാസ്റ്റ് ഫുഡിലേക്ക് കയറി ഓർഡർ ചെയ്തു, കിട്ടി, വയറ് നിറച്ചു, ഭക്ഷണം കഴിച്ചു, പോയി. ഇതാണ് ഫാസ്റ്റ് ഫുഡ്. അനുഗ്രഹവും ഏകദേശം ഇങ്ങനെ കിട്ടുമെന്നാണ് ഒത്തിരി പേര് ചിന്തിക്കുന്നത്. ഞങ്ങൾ അനുഗ്രഹ ധ്യാനത്തിൽ ഓടി വന്നു, കൗൺസിലിംഗ് നടത്തി, ഹല്ലേലൂയ, ഇതാ വന്നു, ഫാസ്റ്റ് ഫുഡ് പോലെ കിട്ടി, പോയി. നടക്കത്തില്ല. ഒരച്ഛൻ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോഴോ ഏതെങ്കിലും ധ്യാനകേന്ദ്രത്തിൽ ഓടിക്കൂടി ചെല്ലുന്നതുകൊണ്ടോ ഇതൊക്കെ ഒരു ഭാഗമാവുന്നുള്ളൂ. വിശുദ്ധ ഗ്രന്ഥം ഞാനിത് ഈ അടുത്ത കാലത്താണ് ഇത് കൂടുതൽ ബോധ്യപ്പെട്ടത്. എഴുതിയിരിക്കുകയാണ്, ഒരാൾക്ക് അനുഗ്രഹമുള്ള ജീവിതം നയിക്കാൻ എന്ത് ചെയ്യണം? നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 2-ാമത്തെ വാക്യം ശ്രദ്ധിച്ചു കേട്ടെ. ഇങ്ങനെയാണ് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നത്. അവിടുത്തെ വചനം ശ്രവിച്ചാൽ അവിടുന്ന് ഈ അനുഗ്രഹമെല്ലാം നിന്റെ ജീവിതത്തിൽ ചൊരിയും. ഹല്ലേലൂയ. എന്താ എഴുതിയിരിക്കുന്നത്? ദൈവത്തിന്റെ വചനം കേട്ടാൽ, വെറുതെ കേട്ടാൽ തന്നെ ഭയങ്കര അനുഗ്രഹമാണ്. അതാണ് നമ്മുടെ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒത്തിരി അനുഗ്രഹത്തിന്റെ കാരണം എന്താ? ഇന്നത്തെ കാലഘട്ടത്തിലെ ചെറുപ്പക്കാർ അല്ലെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ വചനം കേൾക്കാൻ ഇഷ്ടമൊന്നുമില്ല, പ്രാർത്ഥിക്കാൻ ഇഷ്ടമില്ല. എല്ലാവരും മൊബൈലിൽ നോക്കും, സൊറ പറയും, വഴക്ക് കൂടിയും. പണ്ടൊന്നും അങ്ങനെ അല്ലായിരുന്നു. അന്ന് മൊബൈലിൽ നോക്കി മെസ്സേജ് അയച്ചു എന്നല്ല വചനം കേൾക്കുന്നത്. ഇന്ന് വചനം കേൾക്കുന്നത് വഴക്ക് കൂടിയും അവിടുത്തെ എല്ലാ കാര്യവും ചെയ്ത് അതിനിടയ്ക്ക് വചനം വായിച്ചാലായി, വായിച്ചില്ലായി, മനസ്സിലായാലായി, മനസ്സിലായില്ലെന്നായി. എന്നാൽ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ തൊട്ട് തുറകിലുള്ള ഒരു തലമുറ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്കും വചനം കേൾക്കാൻ വേണ്ടി കിലോമീറ്റർ നടന്നു പോവുമായിരുന്നു. അങ്ങനെ പോയി വചനം കേട്ടതിന്റെ അനുഗ്രഹമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോ പ്രാർത്ഥിക്കാൻ ഇഷ്ടമില്ല, വചനം കേൾക്കാൻ ഇഷ്ടമില്ല, ഇപ്പൊ തന്നെ എതിര് പറയുന്നു, കുറച്ചു കഴിയുമ്പോഴേ മദ്യപാനായി കൂട്ടുകെട്ടായി വചനം കേൾക്കുകയില്ല, ആകപ്പാടെ കൺട്രോൾ വിട്ടു പോകുന്നു. എന്താ കാരണം? ദൈവവചനം കേട്ടെങ്കിലേ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനുഗ്രഹം വരത്തുള്ളൂ. നല്ലൊരു സാക്ഷ്യം പറയാൻ പോവാണ്. ഞങ്ങൾ കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠാപുരം എന്ന സ്ഥലത്തിനടുത്ത് ധ്യാനിപ്പിക്കാൻ പോയപ്പോൾ 3 പെൺമക്കളുള്ള ഒരു അമ്മച്ചി അവിടെ വന്നിരിക്കുന്നു. ആ അമ്മച്ചിയുടെ ദുഃഖം എങ്ങനെയാണ്? അമ്മച്ചിയുടെ വീട് ചെറുതാണ്, വലിയ സാമ്പത്തികമൊന്നുമില്ല, ഇടത്തരം കുടുംബം. ഇപ്പുറത്ത് വലിയൊരു ബംഗ്ലാവ് പോലത്തെ വീട്. അവിടുത്തെ ചേച്ചി പറഞ്ഞു, എന്നും പള്ളിയിൽ പോകുന്ന ചേച്ചിയോട് പറഞ്ഞു, നിങ്ങൾ ഈ പള്ളിയായ പള്ളി മുഴുവൻ നടന്ന് കുർബാനയും കൂടി നടന്നാൽ നിങ്ങളുടെ പെണ്ണിന് മക്കളെ കെട്ടിച്ചു വിടാമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ എന്നുള്ളൂ.
പള്ളിയിൽ പോയി പെണ്ണുങ്ങളെ മകളെ കെട്ടിച്ചു നടക്കുന്നു കാണണമല്ലോ എന്ന് പറഞ്ഞു. വേറൊരു ദിവസം പറഞ്ഞ് കളിയാക്കി, നിങ്ങളുടെ 3 മക്കളും പള്ളിയിൽ നിറഞ്ഞാൽ പിന്നെ മറ്റുള്ളവർക്കൊന്നും സ്ഥലമില്ല കേട്ടോ എന്ന് ചേച്ചി പറഞ്ഞു. നിങ്ങളുടെ മക്കൾ മുമ്പിൽ നിന്നാൽ പിന്നെ ഞങ്ങൾക്ക് കുർബാന കാണാൻ തടസ്സമാണ്, നിങ്ങളുടെ മക്കളാണ് പള്ളിക്കകത്ത് മുഴുവൻ, ആ 3 പേരുള്ളൂ. പക്ഷെ കളിയാക്കി. വേറൊരു ദിവസം ഇങ്ങനെ പറഞ്ഞു, ഇനിയിപ്പം വീട്ടിൽ പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ടല്ലോ, രാവിലെ കുർബാന സ്വീകരിച്ചാൽ പിന്നെ നിങ്ങൾക്ക് ലാഭമാണല്ലോ എന്ന് കളിയാക്കി പറഞ്ഞു. നിങ്ങൾ എന്നും കുർബാന സ്വീകരിച്ച് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടല്ലോ, എന്നും എല്ലാവരും പള്ളിയിൽ പോക്കല്ലേ, അതുകൊണ്ട് ലാഭമാണല്ലോ എന്ന് പറഞ്ഞു. ഇത് വർഷങ്ങൾക്ക് മുമ്പാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഈ സഹോദരിക്ക് പെട്ടെന്നൊരു വിഷമമുണ്ടെങ്കിലും ദേവാലയത്തിൽ പോകുന്നതോ വചനം കേൾക്കുന്നതോ ധ്യാന കേന്ദ്രങ്ങളിൽ പോകുന്നതോ ഒന്നും കുറച്ചില്ല. പ്രാർത്ഥിക്കാൻ പറ്റുന്നിടത്തൊക്കെ പോയി പ്രാർത്ഥിച്ചു. ഈ 3 മക്കളെയും നല്ല രീതിയിൽ കെട്ടിച്ചു വിട്ട് നല്ല രീതിയിൽ ഇവര് 3 സ്ഥലത്ത് കുടുംബജീവിതം നയിക്കുന്നു. എന്നാൽ അന്ന് കളിയാക്കിയ ഈ സഹോദരി, വലിയ വീടുള്ള സഹോദരി, പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. ആദ്യം ഈ സഹോദരി, കാരണം ഈ സഹോദരിയുടെ ഒരു മകള് 5 മിനിറ്റ് നടന്നാൽ അപ്പുറത്തുള്ള ഒരു മുസ്ലിം ചെറുക്കനുമായി ഇഷ്ടപ്പെട്ട് 5 മിനിറ്റ് അപ്പൊ അത്ര അടുത്താ വീട്, ആ ഒരു മുസ്ലിം യുവാവിനെ കല്യാണം കഴിച്ച് തട്ടുവിട്ട് എന്നും പോകുന്ന വഴിക്ക് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വീട് വിറ്റ് പോകാൻ നോക്കിയിട്ട് ഇന്ന് വരെ നടത്തി. ആർക്കാന്നറിയോ, നിങ്ങൾക്കിനി ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ട വരില്ലല്ലോ, പള്ളിയിൽ നിന്ന് കുർബാനയൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കി. നിന്റെ പള്ളിയിൽ പോയിട്ട് നിന്റെ 3 മക്കളെയും കെട്ടിച്ചു വിടുന്നത് കാണണമല്ലോ, നിങ്ങളുടെ പിള്ളേരെ കൊണ്ട് പള്ളി കയറാൻ പറ്റുന്നില്ല, മുഴുവൻ നിങ്ങളുടെ ആൾക്കാർ നിറഞ്ഞ് ഇങ്ങനെ കളിയാക്കിയ ഈ സഹോദരി പറയാണ്, ഇന്ന് ആകപ്പാടെ നീറി പുകഞ്ഞു നിൽക്കുകയാണ്. ഇത്രയും നാൾ വളർത്തിയ കൊച്ചു തട്ടവിട്ട് തടുത്ത് തട്ടവിട്ട് 5 മിനിറ്റ് നടന്നാൽ പള്ളി പോകുന്ന വഴിക്ക് തന്നെ വീട് വെച്ച് താമസിക്കും. അവൾക്കൊരു കൂസലുമില്ല. അമ്മ ഈ വീട്ടുകാർക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഈ ധ്യാനത്തിന് ചെന്നപ്പോൾ അവർ വിഷം പറഞ്ഞപ്പോ ഇങ്ങനെ കളിയാക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ട ശ്രദ്ധിച്ചു കേട്ടെ, നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുമ്പോ എല്ലാവരും കളിയാക്കും, എല്ലാവരും കൈയടിച്ച് സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ ഇവിടെ കരങ്ങളടിച്ച് എല്ലാവരും കളിയാക്കുന്നവരായിരിക്കും കൂടുതൽ. വിമർശിക്കുന്നവർക്ക് അനുഗ്രഹമില്ല, വിശ്വസിക്കുന്നവർക്കാണ് അനുഗ്രഹം. പറഞ്ഞേ ഹല്ലേലൂയ. വിമർശിക്കുന്നവർക്ക് അനുഗ്രഹമില്ല, വിശ്വസിക്കുന്നവർക്ക്. നിങ്ങളിവിടെ ദൈവവചനം കേട്ടിട്ട് ഇതുവരെയായിട്ട് ആരും പറഞ്ഞിട്ടില്ല ഞങ്ങളുടെ ജീവിതം ഉള്ളതും കൂടെ പോയി എന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ ഒരു കുടുംബം പ്രാർത്ഥിക്കാനൊക്കെ വന്ന് ഓരോ കാര്യങ്ങളും ദൈവം ചെയ്ത പല അത്ഭുത കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇവിടെ ദൈവവചനം പറയുന്നത് നഷ്ടക്കച്ചവടമല്ല എന്നെനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. കാരണം ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് എത്രയോ കുടുംബങ്ങൾ പല കാര്യങ്ങളിലും ഇവിടെ വന്ന് സാമ്പത്തിക തകർന്നു വന്നിട്ടുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്, രക്ഷപ്പെട്ടു. ബിസിനസ് തകർന്നവർ വന്നിട്ടുണ്ട്, രോഗികൾ വന്നിട്ടുണ്ട്, ക്യാൻസർ രോഗികൾ ആശുപത്രിയിൽ ഉപേക്ഷിച്ച് വന്നിട്ടുള്ളവരുണ്ട്, ജോലി തടസ്സം ചോദിച്ചു വന്ന് പറഞ്ഞവരുണ്ട്. ഇവരെല്ലാം അനുഗ്രഹം പ്രാപിച്ചു പോകുന്നത് കണ്ടിട്ടുണ്ട്. ഈ ഒരൊറ്റ കാരണം എന്താ എഴുതിയിരിക്കുന്നത്? 28:2, അവിടുത്തെ വചനം ശ്രവിച്ചാൽ, വേറൊന്നും എഗ്രിമെന്റ് ഇല്ല, ഒറ്റ കാര്യമുള്ളൂ, ദൈവവചനം കേൾക്കണം. കേട്ടതുപോലെ കേട്ടാൽ അനുഗ്രഹമുണ്ട്. ദൈവവചനം കേട്ടാൽ ഒന്നാമത്തെ അനുഗ്രഹമാണിത്.
ശ്രദ്ധിച്ചു കേൾക്കുന്നു. 28-ാം അധ്യായം 3-ാമത്തെ വാക്യം, നഗരത്തിലും വയലിലും നീ അനുഗ്രഹീതനായിരിക്കും. എന്താണ് നഗരം? എന്താണ് വയല്? ദൈവവചനം കേൾക്കുന്ന ഒരു വ്യക്തി താമസിക്കുന്ന സ്ഥലം, ആ വ്യക്തി അവിടെ അനുഗ്രഹമുള്ള അവസ്ഥയിലായിരിക്കും. അതായത് വചനം പഠിപ്പിക്കുകയാണ്, ദൈവവചനം ശ്രവിക്കുന്ന നഗരത്തിലും വയൽ. എന്താ വയല്? സാമ്പത്തിക മേഖലയാണ് വയല്. വയല് കൃഷിഭൂമിയാണ് നമ്മളെ സംബന്ധിച്ച്, കൃഷിയിടം. ദൈവവചനം കേൾക്കുന്ന ഒരു വ്യക്തി ആ സ്ഥലത്തും അധ്വാന മേഖലയിലും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. പറഞ്ഞു ഹല്ലേലൂയ. പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, ദൈവവചനം കേൾക്കാത്ത വ്യക്തികൾ, ഇഷ്ടമില്ലാത്ത വ്യക്തികളിൽ സാമ്പത്തിക മേഖലകളെ പിശാച് പൂട്ടിയിടും. എത്ര ചത്ത് കിടന്ന് പരിശ്രമിച്ചാൽ അതിനൊരു മെച്ചം ഉണ്ടാകുകയില്ല. ദൈവവചനം കേൾക്കാതെ നമ്മളോർക്കും ഇന്നലെ ചെയ്ത കുഴപ്പം കൊണ്ടാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നമെന്ന് നമ്മൾ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അച്ഛാ ഇന്നലെ പ്രാർത്ഥിക്കാത്തതുകൊണ്ടാണ് ഇന്ന്, ഇന്നലെ പ്രാർത്ഥിക്കാത്തതുകൊണ്ടല്ല, 10 വർഷം മുമ്പ് ദൈവവചനം കേൾക്കാത്തതിന്റെ, ദൈവവചനത്തോട് ആഗ്രഹം, ഒരു ഇഷ്ടം തോന്നാത്തതിന്റെ കുറവാ 10 വർഷം കഴിഞ്ഞ് ഇന്ന് അനുഭവിക്കുന്ന ഇന്നലത്തെ പ്രശ്നമല്ല. നമ്മൾ ഇന്ന് ദൈവവചനം കേട്ടാൽ നമ്മുടെ തലമുറയ്ക്ക് അനുഗ്രഹം ഉറപ്പാണ്. ഹല്ലേലൂയ. ആ വചനം പഠിപ്പിക്കുന്നത്, നീ വചനം ശ്രവിച്ചാൽ ഈ അനുഗ്രഹമെല്ലാം നിന്റെ മേൽ ചൊരിയും. അതാണ് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നത്. നഗരത്തിലും വയലിലും നീ അനുഗ്രഹീതനായിരിക്കും. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേട്ടോ, ദൈവവചനം കേൾക്കുന്ന ഒരു വ്യക്തി താമസിക്കുന്ന സ്ഥലത്ത് തകർന്ന് തരിപ്പണമാകത്തില്ല. ദൈവവചനം കേൾക്കാൻ പോകുന്നവരെ വിമർശിച്ച്, കുർബാനയ്ക്ക് പോകുന്നവരെ വിമർശിച്ച്, പള്ളിയിൽ പോകുന്നവരെ വിമർശിച്ച് നടക്കുന്നവർ താഴോട്ട് പോയാലും ദൈവവചനം കേൾക്കുന്ന ഒരാൾ മേൽഗതിയെ ഉണ്ടാകത്തുള്ളൂ. ഹല്ലേലൂയ. അതാ വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിച്ചു, നഗരത്തിലും വയലിലും നീ അനുഗ്രഹീതനായിരിക്കും. രണ്ടാമത്തെ അനുഗ്രഹമാണ്, നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴയ്ക്കുന്ന കലവും അനുഗ്രഹീതമായിരിക്കും. അതായത് ഒരിക്കലും ഭക്ഷണത്തിനൊരു മുട്ടുണ്ടാകത്തില്ല ആ വ്യക്തിക്ക്. ദൈവവചനം കേൾക്കുന്ന ഒരു വ്യക്തിക്ക് ഭക്ഷണത്തിന്, അന്നത്തിന് മുട്ടുണ്ടാകത്തില്ല. പറഞ്ഞേ ഹല്ലേലൂയ. എല്ലാം വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുക. ഇനി അടുത്തൊരു കാര്യമുണ്ട്, ദൈവവചനം കേൾക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവവചനം രണ്ട് അനുഗ്രഹം, നാല് അനുഗ്രഹമാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. രണ്ട് സെന്റൻസിലൂടെ, താമസിക്കുന്ന സ്ഥലത്ത് നീ അനുഗ്രഹിക്കപ്പെടും, നീ ചെയ്യുന്ന കൃഷി മേഖല അനുഗ്രഹിക്കപ്പെടും, തലമുറ അനുഗ്രഹിക്കപ്പെടും, ഭക്ഷണത്തിന് മുട്ടുണ്ടാകത്തില്ല. ഇനി ഒരു ദൈവവചനം കേൾക്കാതിരുന്നാലോ, ദൈവവചനം അനുസരിക്കാതിരുന്നാലോ, നിന്റെ മുമ്പിൽ വെച്ച് കാളയെ കൊന്നാലോ അതിന്റെ ഇറച്ചി നീ ഭക്ഷിക്കുകയില്ല. വീട് വച്ചാലും അതിനകത്ത് സന്തോഷത്തോടെ കഴിയുകയില്ല. എന്താ ഈ വചനത്തിന്റെ അർത്ഥം? ബൈബിളിലുണ്ട്, നിന്റെ മുമ്പിൽ വെച്ച് കൊല്ലാൻ വേണ്ടി കാളയെ അറുത്താലും അതിന്റെ മാംസം നീ ഭക്ഷിക്കുകയില്ല. ദൈവവചനത്തെ എഴുതിയിരിക്കുന്നത് 28-ാം അധ്യായം 29, 30-ാമത്തെ തിരുവചനമാണ് എഴുതിയിരിക്കുന്നത്. 30-ാമത്തെ തിരുവചനം, നീ വീട് പണിയും, എന്നാൽ അതിൽ വസിക്കുകയില്ല. നീ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കും, എന്നാൽ അതിന്റെ ഫലം അനുഭവിക്കില്ല. നിന്റെ കാളയെ നിന്റെ മുമ്പിൽ വെച്ച് കൊല്ലും, എന്നാൽ നീ അതിന്റെ മാംസം ഭക്ഷിക്കുകയില്ല. ഹല്ലേലൂയ. എന്താ ഇതിന്റെ അർത്ഥം? എന്താ ഇതിന്റെ അർത്ഥം? ദൈവവചനം കേട്ടിട്ട് അനുസരിക്കണം, അനുസരിക്കാൻ ഒരു മനസ്സ് വെക്കണം. ഹല്ലേലൂയ. ഇത് ഞാനും നിങ്ങളും ദൈവവചനം ചെവി കൊണ്ട് കേൾക്കണമെന്ന് മാത്രമാണ് എഴുതിയിരിക്കുന്നത്. ഈ വചനത്തിനനുസരിച്ചൊരു ജീവിതത്തെ ക്രമീകരിച്ചാൽ നിനക്കൊരു സമൃദ്ധി അനുഭവിക്കാൻ പറ്റുമെന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. ഇനി അല്ലെങ്കിലോ ദൈവവചനം വായിക്കുകയില്ല കേൾക്കുകയില്ലെങ്കിലോ നിന്റെ മുമ്പിൽ വെച്ച് നിന്റെ കാളയെ കൊന്നാലും അതിന്റെ ഇറച്ചി, അതിന്റെ മാംസം ഭക്ഷിക്കുക. കയ്യിലുണ്ടേലും അനുഭവിക്കുകയില്ല. സ്ഥലമുണ്ട്, അത് അനുഭവിക്കാൻ പറ്റുന്നില്ല. ആരോഗ്യമുണ്ട്, അനുഭവിക്കാൻ പറ്റുന്നില്ല. സാമ്പത്തിക മേഖലയുണ്ട്, അനുഭവിക്കാൻ പറ്റുന്നില്ല. ഭാര്യയുണ്ട്, എന്നും പ്രശ്നമാണ്. മക്കളുണ്ട്, പറഞ്ഞാൽ കേൾക്കുന്നില്ല. എല്ലാം ഉണ്ട്, പക്ഷെ അനുഭവിക്കാൻ പറ്റുന്നില്ല. പറഞ്ഞു ഹല്ലേലൂയ. ഇവിടെ അതുകൊണ്ട് ഒറ്റ വിഷയം, പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പറഞ്ഞത്. അനുഗ്രഹമുള്ള ഒരു ജീവിതം നയിക്കാൻ ദൈവത്തിന്റെ വചനം ശ്രവിക്കണം, അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇതിനോട് ചേർന്ന് ചിന്തിക്കുന്ന മറ്റൊരു വിഷയമാണ്. അതായത് ഈ അടുത്ത കാലത്താണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധ്യം എനിക്ക് കിട്ടിയത്. പിശാച് ചില വ്യക്തികളുടെ ജീവിതങ്ങളെ ബന്ധിച്ചിടുന്നുണ്ട്. എന്താണ് ബന്ധിച്ചിടുക എന്ന് പറഞ്ഞാൽ കെട്ടിയിടുക. പശുവിനെ കെട്ടിയിടുന്നത് പോലെ. പശുവിനെ മൂക്കയുള്ള ഒരു പശുവിനെ കെട്ടിയിട്ടാൽ ഈ പശു അമ്പും വില്ലും വിചാരിച്ചാൽ ഇത് പൊട്ടിച്ചു പോകാൻ പറ്റത്തില്ല. പ്ലാസ്റ്റിക്കാരാണ് അവിടെ കിടക്കും എന്ന് പറയുന്ന ഓരോ കുടുംബങ്ങളെയും പിശാച് ചില കയറുപയോഗിച്ച് കെട്ടി വരിഞ്ഞ് മുറുകി കിടക്കണം. ഇതിൽ നിന്നൊരു രക്ഷയില്ല. ഇതൊരു സത്യമുള്ള യാഥാർത്ഥ്യമാണ്. ഹല്ലേലൂയ. അതാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുക. അതാണ് മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ കാണുന്നത്. ഒരു പിശാച് 2000 പന്നികളിൽ പ്രവേശിച്ചു എന്ന വചനമാണ്. ഹല്ലേലൂയ. ഇത് ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. ഇവിടെ താമസിച്ചിരുന്ന വ്യക്തി ശവക്കല്ലറയിലാണ് കിടന്നുകൊണ്ടിരുന്നത്. കൈകളിലും കാലുകളിലും ചെങ്ങല, അത് വലിച്ചു പൊട്ടിക്കും, കല്ലെടുത്ത് സ്വന്തം ശരീരത്തിൽ ഇടിച്ച് മുറിവേൽപ്പിക്കും. ഇതാണ് ഈ പിശാച് ബാധിതന്റെ സ്വഭാവം. പിശാച് ബാധിതൻ ഈശോയുടെ അടുത്ത് വന്ന് പിശാച് അവനെ പുറത്താക്കാൻ നേരത്ത് ഈ പിശാച് ബാധിതൻ ഒരൊറ്റ അപേക്ഷ വെച്ചു. ശ്രദ്ധിച്ചു കേട്ടെ. പിശാച് ഒരു അപേക്ഷ വെക്കുകയാണ്. ആരോട്? ഈശോയോട് ചോദിക്കുകയാണ്, എന്നെ ഈ വ്യക്തിയിൽ നിന്ന് പറഞ്ഞു വിട്ടാലും ഇപ്പുറത്തേക്കുള്ള ഈ പന്നിക്കൂട്ടത്തിലേക്ക് വിടാൻ കനിവുണ്ടാകണമേ എന്ന് അപേക്ഷിച്ചു. ആരാ അപേക്ഷിച്ചത്? പിശാച്. എന്തിനാ പിശാച് ഈശോയോട് അപേക്ഷിക്കുന്നത്? ഈശോയോട് അപേക്ഷിക്കേണ്ട കാര്യം എന്താ? പിശാച് അങ്ങ് പോയാ പോരായിരുന്നോ? പക്ഷെ ഇവിടെ ശ്രദ്ധിച്ചു കേട്ടെ, ദൈവം അനുവദിക്കാതെ ഒരു പിശാചിനും ഒരു പന്നി പോലും പ്രവേശിക്കാൻ പറ്റില്ല.
ശ്രദ്ധിച്ചു കേട്ടോ. ചില ഒത്തിരി പേര് കൂടോത്രം ചെയ്തു, മന്ത്രവാദം ചെയ്തു, എന്റെ വീട് തകർത്തു, മുകളിലൂടെ ഒരു പോക്കുവരവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വീടിന്റെ പൊക്കം കുറച്ചു എന്നൊക്കെ പറയുന്നവരോടായി പറയുന്നത്. ചില വ്യക്തികൾ എന്റെ വീട് ഒരു കൗൺസിലിങ്ങിന് പോയപ്പോൾ ഒരാൾ പറഞ്ഞു, വീടിന്റെ അപ്പുറത്തൂടെ ഒരു ദേവത കുളിക്കാൻ പോകണം, അതുകൊണ്ട് ആ വീട് പൊളിച്ച് ഇപ്പുറത്തൂടെ കെട്ടണം, ദേവത കുളിക്കാൻ അപ്പുറത്തൂടെ മാറിപ്പോയപ്പോൾ നിങ്ങളുടെ വീടിന്റെ മുറി കൂടെ കയറി പോകേണ്ട കാര്യമുണ്ടോ? ചില വ്യക്തികൾ പറയും, എന്റെ വീടിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ പോയിട്ട് ഓടെ തട്ടുന്നുണ്ടോ, വീട്ടിൽ നിന്ന് അസുഖം മാറുന്നു, അതുകൊണ്ട് വീട് പൊളിച്ച് മൊത്തം താത്തി ദേവതയ്ക്ക് പോകാൻ പറ്റിയൊരു സൗകര്യം ഒരുക്കി കൊടുത്തു. ഇച്ചിരി മുകളിൽ പറന്നു പോയിക്കൂടെ ഇതിന്? എന്ന ഒരു കാര്യം ശ്രദ്ധിച്ചു കേട്ടെ, നിങ്ങളതനുസരിച്ച് താളം തുള്ളരുത്. പലരും പറയും മന്ത്രവാദം ചെയ്തു, കൂടോത്രം ചെയ്തു, ക്ഷുദ്രപ്രയോഗം ചെയ്ത് എന്നെ അങ്ങോട്ട് തോൽപ്പിക്കാം, പറ്റത്തില്ല. ശ്രദ്ധിച്ചു കേട്ട് നോക്കിയേ, പന്നികളിൽ പ്രവേശിക്കാൻ നേരത്തെ പിശാച് ഈശോയോട് ചോദിക്കാം, വെറുതെ പറഞ്ഞു വിടരുത്, ഞങ്ങൾ ഈ പന്നിയിലേക്ക് ഇങ്ങ് വിട്ട് അപേക്ഷിക്കുകയാണ്. പന്നികളിൽ പോലും ഈശോ പെർമിഷൻ കൊടുത്തേ പിന്നെയാ പോകുന്നത്. ഹല്ലേലൂയ. അപ്പൊ എന്റെയോ ദൈവത്തിൽ വിശ്വസിക്കും. എനിക്ക് നമ്മൾ യേശുക്രിസ്തു വിശ്വസിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്, എല്ലാവരെ കുറിച്ചുമല്ല. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാളിൽ ഒരു തിന്മ ആര് വിട്ടാലും പ്രവേശിക്കത്തില്ല. ദൈവം അനുവദിക്കുക. ദൈവം അത്രയും ഒരു സംരക്ഷണം എനിക്കും നിങ്ങളുടെ കുടുംബത്തിനും തരുന്നുണ്ട്. Hallelujah, hallelujah. പന്നികളിൽ പ്രവേശിച്ചോളാം പറഞ്ഞു. പിശാച് ഉടനെ പന്നിയിൽ പ്രവേശിച്ചു. അപ്പൊ പന്നിക്കുണ്ടായ ആദ്യത്തെ ചിന്ത എന്താ? പന്നിക്ക് ചെറിയ ബുദ്ധിയുള്ളൂ. പന്നി ഉടനെ ചിന്തിച്ചെന്നറിയോ? പോയി ചത്തേക്കാം. പിശാച് കേറി ഉടനെ പന്നി പോലും ചിന്തിച്ചെന്നറിയോ? ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, പോയി ചത്തേക്കാം. ചില ആളുകളോട് പ്രാർത്ഥിക്കാൻ വരും പറയും, ജീവിക്കണമെന്ന് ആഗ്രഹമില്ല. എന്തെങ്കിലും ചിന്തി ജീവിക്കണമെന്ന്, ഈ ജീവിതത്തിൽ അർത്ഥമില്ല, എന്റെ ജീവിതം പോയി, ഭാഗ്യമില്ലാത്തൊരു പൊട്ട ജീവിതമല്ലേ, എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം വേണ്ട. ഇത് നിങ്ങൾ സ്വയം പറയുന്നതല്ല, നിങ്ങളുടെ ഉള്ളിൽ കയറിക്കൂടിയിരിക്കുന്ന പിശാച് നിങ്ങളെ കൊണ്ട് പറയണ ജീവിച്ചിട്ട് കാര്യമില്ല. നോക്കിയേ, പിശാച് പന്നി കയറി ഉടനെ പന്നി ഉടനെ കിഴുക്കാൻ തൂക്കാൻ ഒരു സ്ഥലത്തൂടെ പോയി, എല്ലാം കൂടെ പോയി മുങ്ങി ചത്തു, തീർന്നു. ഈ പന്നിയുടെ പ്രത്യേകത എന്താ? പന്നി ചെളിയിലേക്ക് കിടക്കും, പന്നി വൃത്തിയില്ലാത്തത് തിന്നു. അവിടെ പന്നി ചെളി നല്ല ഒരു ബെഡിട്ട് കൊടുത്താലും പന്നി ആ ബെഡെല്ലാം എടുത്ത് ആ ചെളിക്കകത്തിട്ട് അതിനകത്തെ കിടക്കും. എത്ര വിലയുള്ളത് വിട്ടാൽ ആ ചെളിക്കകത്തിട്ട് ഉരുട്ടും, അവിടെ കിടന്ന് ഉരുട്ടും മറിയും. പന്നി വൃത്തിയില്ലാത്ത ജീവിയാണ്. അതായത് പിശാച് ആദ്യം ചോദിക്കുന്നത് പശുവിലേക്ക് പൊക്കോട്ടെ, ആടിന്റെ അടുത്തേക്ക് പൊക്കോട്ടെ എന്നല്ല ചോദിച്ചത്, പന്നിയുടെ അടുത്തേക്ക് പൊക്കോട്ടെ എന്നാ ചോദിച്ചത്. അതിനൊരു കാരണമുണ്ട്. പന്നി വൃത്തിയില്ലാത്ത അതിന് ഒരു പ്രശ്നം, ചെളിക്കകത്ത് കിടക്കാൻ ഒരു പ്രശ്നമില്ല. അത് അവിടെ കിടന്ന് ഉരുണ്ടും മറിയും. പാപത്തിൽ ഉരുണ്ടും മറിയാൻ, അതിന് രക്ഷപ്പെടാൻ ആഗ്രഹമില്ലാത്തവരുടെ അടുത്തേക്ക് പിശാച് ഓടിക്കൂടുള്ളൂ. അനുതപിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്തേക്ക്, ഒരു വിശുദ്ധിയുള്ള ജീവിതം നയിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു തീരുമാനമുള്ള ഒരു വ്യക്തിയിലേക്ക് ഒരു പിശാച് ഓടിക്കൂടത്തില്ല. ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ. ആരുടെ ഞാൻ കുടിച്ചു കുടിച്ച് ഇങ്ങനെ അങ്ങ് ജീവിക്കും, ഞാൻ വലിച്ചും കുടിച്ചും അങ്ങനെ ജീവിക്കുള്ളൂ, ആരും എന്നെ ഉപദേശിക്കണ്ട, എന്നെ ആരും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണ്ട, എന്നെ ആരും പള്ളിയിൽ പോവാൻ ഉപദേശിക്കണ്ട എന്ന് പറയുന്നവരടുത്തേക്കാ ഈ പിശാച് ഓടിക്കൂടുന്നത്. ഞാൻ ദൈവത്തെ ഇങ്ങനെ കടുക്കും, ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ അനുദപിക്കും, എനിക്ക് വിശുദ്ധിയുള്ള ജീവിതം വേണമെന്ന് തീരുമാനിക്കുന്ന ഒരു വ്യക്തിയെ സമീപിക്കുക അയൽവക്കത്ത് പോലും പിശാച് നിൽക്കാൻ പറ്റത്തില്ല. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്താം. ഇനി വളരെ ശ്രദ്ധയോടെ കേൾക്കണം. ഈ പിശാച് ബാധിതർ ഇത്രയും നാൾ ഉണ്ടായിരുന്നത് ശവക്കല്ലറയിലായിരുന്നു. വസ്ത്രം ധരിക്കാറില്ലായിരുന്നു. കൈകളിലും കാലുകളിലും വലിയ ചങ്ങലയിട്ട് നടക്കായിരുന്നു മനുഷ്യൻ. ഈ മനുഷ്യനെ ഓർത്ത് ഈ വചനത്തിൽ ഒരാൾ പോലും ദുഃഖിച്ചിട്ടില്ല, നാട്ടുകാർ ആരും ദുഃഖിച്ചിട്ടില്ല. പക്ഷെ 2000 പന്നി ചത്തുപോയപ്പോഴത്തേക്ക് ഉടനെ ഈശോയുടെ അടുത്ത് വന്ന് പറഞ്ഞു, എത്രയും പെട്ടെന്ന് നീ ഇവിടുന്ന് പൊക്കോണം പറഞ്ഞു. ആർക്കപ്പ മനുഷ്യർക്കാ എവിടെയാ ദുഃഖം ഉണ്ടായത്? മനുഷ്യർക്ക് ദുഃഖം ഉണ്ടായത് പന്നി ചത്തുപോയപ്പോഴാണ്. അതിൽ ഒരുത്തൻ അവിടെ കിടന്ന ശവക്കല്ലറയിൽ കിടന്നപ്പോ ആർക്കും ദുഃഖമില്ലായിരുന്നു. ശരിയാ, ഇന്നും അങ്ങനെയാണ്. ഒരാൾ കുടിച്ചു മറിഞ്ഞ് തെറിയും മറിഞ്ഞ് ഭാര്യ തെറി നടക്കുമ്പോഴല്ലോ ആർക്കും പ്രശ്നമില്ല. പ്രശ്നം എപ്പോഴാ? അവൻ കുടി നിർത്തുമ്പോഴാ പ്രശ്നം പലർക്കും. ആ നീ കുടി നിർത്തിയോ, ഇതാ ഒരു ശകലം കുടിക്ക്, ആണ് നീ ഇങ്ങനെ പച്ചയായിട്ടിരിക്കരുത് കേട്ടോ. കുടി നിർത്തുമ്പോഴാ പ്രശ്നം. കുടിച്ച് ഭാര്യയെ തല്ലി മക്കളെ തല്ലി ജീവിക്കാൻ വകയില്ലാതെ ഇരിക്കുമ്പോ ആർക്കും ഒരു പ്രശ്നമില്ല. ഇവിടെ നോക്കിക്കോ, വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇവിടെ ഒറ്റയാളെ ദുഃഖിച്ചുള്ളൂ, ഈശോ മാത്രം. ഹല്ലേലൂയ. ബാക്കിയുള്ളവരുടെ ദുഃഖം പന്നി ചത്തുപോയല്ലോ, പന്നി ചത്തുപോയല്ലോ, അയ്യോ പന്നി പോയെന്ന് പറഞ്ഞ വിഷമം, നീ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണമെന്ന് അവർ ആവശ്യപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, എന്റെ രക്ഷ ആഗ്രഹിക്കുന്ന നാട്ടുകാരോ ആ വഴി കാണുന്നവരൊന്നും എന്റെ രക്ഷയോ എന്റെ വീടിന്റെ ഉയർച്ചയോ എന്റെ വീട്ടിലെ മാനസാന്തരം ആഗ്രഹിക്കുന്നില്ല. അവരൊക്കെ ഇവരിങ്ങനെ അങ്ങ് പോകണമെന്ന് ആഗ്രഹമുള്ളൂ. എന്നാൽ എന്റെ രക്ഷയും എന്റെ കുടുംബത്തിന്റെ ഉയർച്ചയും ആഗ്രഹിക്കുന്നത് ദൈവമാണ്. ഹല്ലേലൂയ. നമ്മൾ ചിന്തിക്കും, എന്നെ ചിരിച്ചു കാണിക്കുന്ന ആൾ എന്റെ ഉയർച്ച ആഗ്രഹിച്ചാ ചിരിക്കുന്നതെന്ന്. അല്ല, നമ്മുടെ ഉയരം ഇവരിങ്ങനെ ഇങ്ങനെ അങ്ങ് പോകണം. ഞാൻ പല വ്യക്തികളെയും കണ്ടിട്ടുണ്ട്, കുടി നിർത്തിയിട്ട് ധ്യാനം കൂടി കുടി നിർത്തി രണ്ടാഴ്ച കഴിയുമ്പോൾ ഒരിക്കലും അന്വേഷിക്കാൻ വരാത്ത കൂട്ടുകാരൻ വീട്ടിൽ വന്നിട്ട് എടാ വാടാ എന്നും പറഞ്ഞ് സ്നേഹത്തോടെ വിളിച്ചോണ്ട് പോകുന്നു. ഇങ്ങനെയാണോടാന്ന് ചോദിച്ച് കുടിപ്പിച്ച് തിരിച്ച് നാല് കാലം തിരിച്ചു വിട്ടു. അവൻ കുടിക്കാതിരുന്നപ്പോഴാണ് കുറെ കുടിയന്മാർക്ക് ദുഃഖം. കുടിച്ചോണ്ടിരുന്ന് ഭാര്യ തല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ആർക്കും ദുഃഖമില്ല. പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇവിടെ നോക്കിക്കോ, ശവക്കല്ലറയിൽ ചങ്ങലയ്ക്കകത്ത് ബന്ധിച്ച് കിടന്നിരുന്ന ഈ വ്യക്തിയെ രക്ഷിക്കാൻ ആഗ്രഹിച്ചത് ദൈവം മാത്രമാണ്. അതിന്റെ അർത്ഥം എന്നെയും നിങ്ങളെയും കൈപിടിച്ച് ഈ പടുകുഴിയിൽ ഉയർത്താൻ ആഗ്രഹിക്കുന്ന എന്റെ അപ്പുറത്തിപ്പുറത്തിരിക്കണവരല്ല, എന്റെ അയൽവക്കക്കാരോ ബന്ധുക്കളോ കൂടെ പുറപ്പോ അല്ല, എന്റെ ദൈവം മാത്രമാണ് എന്റെ രക്ഷ ആഗ്രഹിക്കുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ, ശബ്ദമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah.
കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം നമ്മുടെ രക്ഷ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം നമ്മുടെ രക്ഷ. ഇനി ചിലർ ചിന്തിക്കില്ലേ, എന്തിനാ ഇവിടെ വിശുദ്ധ ഗ്രന്ഥം അടുത്തൊരു വചനം ലൂക്കാസ് സുവിശേഷത്തിൽ 13-ാം അധ്യായത്തിൽ കൂനുള്ള ഒരു സ്ത്രീയെ, ജന്മനാ കൂല് പിടിച്ചിരിക്കുക, നേരെ നോക്കാൻ പറ്റാത്തൊരു സ്ത്രീയെ ഈശോ സുഖപ്പെടുത്തുന്നത്. 13-ാം അധ്യായം 16-ാമത്തെ വാക്യം ശ്രദ്ധിച്ചു കേട്ടെ. 18 വർഷമായി സാത്താൻ ഇവളെ ബന്ധിച്ചിട്ടിരിക്കുകയായിരുന്നു. ഹല്ലേലൂയ. എത്ര വർഷമാണ് ഒരാളെ ബന്ധിച്ചിട്ടത്? 18 വർഷം. അപ്പൊ നിങ്ങൾ നോക്കിയേ, ഒരു വ്യക്തിയെ മാത്രമല്ല പിശാച് ഇങ്ങനെ വർഷങ്ങളോളം ബന്ധിച്ചിട്ടിരിക്കുന്നത്. നിങ്ങളുടെ ശരീരത്തെ പിശാച് ബന്ധിച്ചിടും, നിങ്ങളുടെ കണ്ണുകളെ ബന്ധിക്കും, നിങ്ങളുടെ ബുദ്ധിയെ ബന്ധിക്കും, ചിന്തയെ ബന്ധിക്കും, നിങ്ങളുടെ ഭവനത്തെ ബന്ധിക്കും, ബിസിനസിനെ ബന്ധിച്ച് പൂട്ടും, കൃഷിഭൂമിയെ ബന്ധിച്ച് പൂട്ടും, വളർത്തുമൃഗങ്ങളെ ഉയർച്ചയില്ലാത്ത രീതിയിൽ ബന്ധിച്ച് പൂട്ടും. ഇതാ വിശുദ്ധ എഴുതിയിരിക്കുന്നു, 18 വർഷത്തോളം ബന്ധിച്ച് പൂട്ടി ഒരാൾ. ഹല്ലേലൂയ. അവളെയാണ് ഈശോ രക്ഷിച്ചത്. ഹല്ലേലൂയ. അതായത് പ്രിയപ്പെട്ടവർ, ഇവിടെ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളും ഓർത്തു, 5ഉം 10ഉം 15ഉം വർഷമായി അല്ലെങ്കിൽ 20 25 വർഷമായി വളരെ ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്ന പലരുടെ അനുഭവത്തിന് കാരണം ഈ പിശാച് ബന്ധിച്ചിട്ടിരിക്കുക. ഇനി ഓർത്തു, ഇനി വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈശോ ഒരു വചനത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഓശാന ദിവസം ഒരു കാര്യമുണ്ട്. ഓശാന ദിവസം ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, അവിടെ ഒരു കഴുതയെ കെട്ടിയിട്ടുണ്ട്, നിങ്ങളതിനെ അഴിക്കാൻ പറഞ്ഞു. ഹല്ലേലൂയ. അഴിക്കാൻ പറഞ്ഞു. അഴിക്കാൻ പറയുമ്പോൾ ഈശോ അതിനോട് ചേർത്തൊരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. ചിലപ്പോ ചിലര് നിങ്ങളോട് ചോദിക്കാൻ വരും, എന്തിനാ അഴിക്കുന്നതെന്ന് ചോദിക്കാൻ വരും. എന്തിനാ അഴിക്കുന്നതെന്ന് ചോദിക്കുന്നവർ ഇന്നും ഉണ്ട്. ഉണ്ടോ? ഇന്ന് ചോദിക്കുന്ന അങ്ങനെയല്ല. എന്തിനാ പള്ളിയിൽ പോണേ? എന്തിനാ ഈ ധ്യാനമുള്ളിടത്തൊക്കെ പോണേ? എന്തിനാ ഈ ഓട്ടം? നിങ്ങൾക്ക് ഇവിടെ പോയാ പോരെ? എന്തിനാ ഈ കഴുതനെ അഴിക്കുന്നത് നിന്നും ചോദിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് നല്ലൊരു മറുപടി പറഞ്ഞു കൊടുക്കാം. എന്തിനാ നിങ്ങൾ ഈ ഓടുന്നത്? എന്തിനാ ഈ പ്രാർത്ഥിക്കുന്നത്? എന്തിനാ ഈ വചനമുള്ള ധ്യാനമുള്ളതല്ല, ഈ പരക്കം പാച്ചിലാണല്ലോ, ഇതുകൊണ്ട് കാര്യമൊക്കെ നടക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇങ്ങനെ ചോദിക്കുന്ന ഒരാളോട് ഈശോ കൊടുത്ത മറുപടി എന്നറിയോ? നിങ്ങളൊരു കാര്യം അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞേക്കണം, കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയണം. ഹല്ലേലൂയ. ഞാനും നിങ്ങൾ സ്വന്തം, ഇത് ഇടവപ്പള്ളിയല്ല, ഇവിടെ വന്നില്ലെങ്കിലും ആർക്കും നിങ്ങളോട് ചോദിക്കാൻ എനിക്ക് അധികാരമില്ല. എന്താ ചേച്ചി വരാത്തെ? എനിക്ക് ചോദിക്കാൻ അധികാരമില്ല. നിങ്ങൾ ഇത്രയും പേര് വന്ന് ആരും ചെവിക്ക് പിടിച്ചിട്ട് വന്നവരല്ല. നിങ്ങൾ ദൈവം പ്രചോദിപ്പിച്ചു. അതിന്റെ അർത്ഥം എന്താ? ദൈവം നിങ്ങളെ രക്ഷിച്ചുയർത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ആരെങ്കിലും ചോദിക്കുക എവിടെ ഓടണമെന്ന് ചോദിച്ചാൽ പറയണം, എന്റെ ദൈവത്തിന് എന്റെ കുടുംബത്തിൽ എന്തോ ചെയ്യാൻ ആവശ്യമുണ്ട്. ഹല്ലേലൂയ. അല്ലെങ്കിൽ വരത്തില്ലെന്നേ അന്ന് പറഞ്ഞു വച്ചു, അന്ന് പറഞ്ഞു വെച്ചു. ആരെങ്കിലും ചോദിക്കും, പലരും ചോദിക്കും നിങ്ങളോട്. ഈ പള്ളിയിൽ പോകുന്ന നിങ്ങളുടെ വീട്ടിലുള്ള പലരും വീട്ടുകാർ ചോദിക്കും, മക്കൾ ചോദിക്കും, ഭർത്താവ് ചോദിക്കും, നാട്ടുകാർ ചോദിക്കും, ബസ്സുകാർ ചോദിക്കും, കടക്കാർ ചോദിക്കും, പലരും ചോദിക്കും എവിടെ ഓടുന്നത്, എന്നും ഇപ്പൊ വരുന്നുണ്ടല്ലോ, എന്നും പോകണ്ടല്ലോ. കർത്താവിന് ആവശ്യമുണ്ട്. എന്തിനാ ഈ കഴുതനെ അഴിച്ചത്? കർത്താവ് ഈ കഴുതയെ അഴിച്ചത്, അവിടെ ഇഷ്ടം പോലെ കഴുതകൾ ഉണ്ടായിരുന്നു, വഴി കൂടെ അലഞ്ഞു തിരിഞ്ഞ് വേസ്റ്റ് നടക്കുന്ന ഇഷ്ടം പോലെ കഴുതയുണ്ടായിരുന്നു. പക്ഷെ കെട്ടിയിട്ട് ഒരു കഴുതയെ അഴിച്ചതെന്തിനാ? ആ കഴുതയെ ഉയർത്താൻ വേണ്ടിയാണ് അഴിച്ചത്. ഹല്ലേലൂയ. ഇവിടെ 10-500-ലധികം ആൾക്കാർ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നത് നിങ്ങളുടെ കുടുംബത്തെ പിശാച് ബന്ധിച്ചിട്ടിരിക്കുന്ന അവസ്ഥയിൽ ആ കെട്ടുപിടിച്ച് ഉയർത്താൻ വേണ്ടിയാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഹല്ലേലൂയ.
ഇത് ശരിക്കും വിശ്വസിച്ച് ഏറ്റെടുത്തോ, ദൈവം നിങ്ങളിൽ പ്രവർത്തിക്കും. ഹല്ലേലൂയ. ദൈവം അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ പോകുന്നതിന് മടി കാണിക്കരുത്. എവിടെ പ്രാർത്ഥനയുണ്ടെങ്കിലും ഒരു സ്റ്റെപ്പ് മുന്നിൽ നിൽക്കണം. എന്നും പ്രാർത്ഥനയ്ക്ക് ഓടണമെന്നല്ല അച്ഛൻ പറയുന്നത്, നാളെ പ്രാർത്ഥന അന്ന് അവിടെ ഓടിയ അല്ല. നിങ്ങൾ പ്രാർത്ഥിക്കാൻ ഇത് ദൈവം കോഴിക്കോടുകാർക്ക് വേണ്ടി വച്ചിരിക്കുന്ന ഈ ദേശത്തുള്ളവർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാൻ ദൈവം ഒരുക്കിയൊരു സ്ഥലവും മണ്ണും ഇത്. അവിടെ പ്രാർത്ഥിക്കാൻ ദൈവം ഈ സ്ഥലത്ത് ദൈവം എന്തോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളത് കൊണ്ടാ ഇങ്ങനെ ഒരു പ്രാർത്ഥന ഇവിടെ തുടങ്ങിയത്. മനുഷ്യന്റെ ബുദ്ധി തുടങ്ങിയതല്ല. ഹല്ലേലൂയ. പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് പ്രാർത്ഥന നഷ്ടമല്ല. നമ്മൾ പ്രാർത്ഥിക്കാൻ ഒരു സ്റ്റെപ്പ് മുന്നിൽ കയറി നിൽക്കണം. പ്രാർത്ഥനയിലൂടെ നമ്മുടെ കുടുംബജീവിതം രക്ഷപ്പെടും. ദൈവം പലരും ചോദിക്കും എന്തിനാന്ന്, അതൊന്നും പേടിച്ച് വീട്ടിലിരിക്കരുത്. എന്തിനാന്ന് ചോദിച്ചു എന്നാൽ പ്രാർത്ഥിക്കുന്നില്ല എന്ന് തീരുമാനിക്കരുത്. എന്തിനാന്ന് ചോദിച്ചാൽ അവിടെ പണ്ടേ പറഞ്ഞു വെച്ച ഉത്തരം, കർത്താവിന് അവയെ കൊണ്ട് ആവശ്യമുള്ളത് നിങ്ങൾ പറഞ്ഞേക്കണം. പറയരുത്, മിണ്ടാതെ ഒരു ചിരി ചിരിച്ചു പോകരുത്. പറയണം, ദൈവത്തിന് എന്നെ കൊണ്ട് ആവശ്യമുണ്ട്, എന്റെ കുടുംബത്തെ കൊണ്ട് ആവശ്യമുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാൻ പോവാ. ഇനി ശ്രദ്ധിച്ചു കേട്ടെ, പല മന്ത്രവാദി കൂടോത്രം ചെയ്തു, അവർ ചെയ്തു, ഇവർ ചെയ്തു, സങ്കടപ്പെട്ടിരിക്കരുത്. പന്നികളിൽ പോലും പ്രവേശിച്ചോട്ടെ എന്ന് ചോദിച്ചു. പന്നി, വെറും പന്നി, അതിന്റെ മേൽ പോലും പിശാച് എന്നാൽ ഞാൻ പന്നിയിലേക്ക് പോവാട്ടോ എന്ന് പറഞ്ഞല്ല പോയെ, അതിനകത്തോട്ട് പന്നിയിൽ പ്രവേശിച്ചോട്ടെ എന്ന് ചോദിച്ച് അനുവാദം ചോദിച്ചു. ഒരു മൃഗത്തിന്റെ മേൽ പോലും ഒരു പൈശാചിക ശക്തിക്ക് കയറണമെങ്കിൽ ദൈവത്തിന്റെ അനുവാദം വേണമെങ്കിൽ ദൈവ സംരക്ഷണവും പ്രാർത്ഥനയും ദൈവമക്കളെന്ന് അവകാശപ്പെടുന്ന എന്റെയോ നിങ്ങളുടെ കുടുംബത്തിലോ ഏഴ് അയൽവക്കത്ത് പോലും ഒരു തിന്മയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. വിശ്വാസമുള്ളവർ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പണ്ടൊരാള് അങ്ങ് ദൂരെ നിന്ന് ഒരാൾ ഒരു മുട്ടയൊക്കെ പൊതിഞ്ഞ് ഇവിടെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അച്ഛാ എന്റെ പറമ്പിൽ തെങ്ങിൻ ചോട്ടിൽ കിടന്നൊരു മുട്ട കിട്ടി, ഞാനിത് പഞ്ചായത്തിന്റെ പറമ്പിൽ കൊണ്ടുപോയി വെക്കാനാണ് ആഗ്രഹിച്ചത്. ഞാൻ തകർന്ന് പഞ്ചായത്ത് തകർന്നാൽ കുഴപ്പമില്ലല്ലോ. പഞ്ചായത്തിന്റെ പറമ്പിൽ കുറച്ച് നാൾ ഈ മുട്ട വെച്ച് പഞ്ചായത്തിനൊന്നും പറ്റുന്നില്ലാത്ത അയാൾ വീണ്ടും എടുത്ത് ഇവിടെ കൊണ്ടുവന്നു. പ്രിയപ്പെട്ടവരെ, ഒരു മുട്ട വെച്ച് നിങ്ങൾ പേടിക്കരുത്. ഒരു വ്യക്തിക്കും എൻ്റെ മേൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. Hallelujah, hallelujah. അതുകൊണ്ട് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് നമ്മളിന്ന് കണ്ടു, എന്നെ എന്തിനാ ഈ വട്ടത്തോര് അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിൽ ഈ ഉച്ച വരെ ഇവിടെ കൊണ്ടുവന്നേ? ഞാനിവിടെ വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇവിടെ വന്നില്ലേ ഇവിടെ ഒരു പോലീസും പിടിക്കുകയല്ലോ, ആരും ചോദിക്കുകയല്ലോ, എന്താ പോകാഞ്ഞെന്ന് ചോദിക്കില്ല, ആരും ചോദിക്കില്ല. കാരണം നിങ്ങളുടെയോ ഇതൊരു ഇടവക പള്ളി അല്ലെ, ഇതൊരു ധ്യാന കേന്ദ്രമാണ്. ഇടവക പള്ളി പോയാലേ വികാരി ചോദിക്കും, കണ്ടില്ലല്ലോ ചോദിക്കുമായിരിക്കും. പക്ഷെ ഇവിടെ ആർക്കും ചോദിക്കാൻ അധികാരമില്ല. എന്താ പക്ഷെ നിങ്ങൾ ഓർത്ത് നോക്കി, നിങ്ങളിവിടെ വന്നു, ഇത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തോടെ വന്നതാണ്, ചിലപ്പോൾ നിർബന്ധിച്ചു വന്നതായിരിക്കും. പക്ഷെ നിങ്ങളെ ഉയർത്താൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ ഒരു വലിയ വിടുതൽ തരാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പിശാച് 18 വർഷമായി ബന്ധിച്ചിട്ടിരുന്ന ഒരു വ്യക്തിയെ രക്ഷിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവന്റെ അടുത്തേക്ക് കൊണ്ടുവന്നതുപോലെ എന്നെയും നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നത് എന്നെയും നിങ്ങളെയും രക്ഷിക്കാൻ തന്നെ. ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ. കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് സങ്കീർത്തകൻ പറഞ്ഞു, ഞാൻ തീയിലും വെള്ളത്തെയും കൂടെ കടന്നുപോയി, പക്ഷെ എന്റെ ദൈവം എന്റെ പ്രാർത്ഥന നിരസിച്ചില്ല, എന്നെ അവിടെ നിന്ന് രക്ഷിച്ചു. ഇതുപോലെ ഇന്ന് പ്രാർത്ഥിക്കാൻ വന്ന 500-ലധികം ആളുകളുണ്ട്, 600ഓളം ആളുകളുണ്ട്. ഓരോ വ്യക്തികളെയും ദൈവം ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നതാ. ദൈവം നിങ്ങളുടെ കുടുംബത്തെ രക്ഷിച്ചുയർത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് ചെല്ലണം, അവിടെ ഒരു കഴുതയെ കെട്ടും, അതിനെ അഴിക്കുമ്പോൾ പലരും ചോദിച്ചു വരും, എന്തിനാ അഴിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ പറയണം, കർത്താവ് ഈ കഴുതയെ ഉയർത്താൻ ആഗ്രഹിക്കുന്നുവെന്ന്. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും ശ്രദ്ധിച്ചു കേട്ട്, നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ, ധ്യാനത്തിന് പോകുമ്പോൾ, ദൈവത്തെ ശ്രദ്ധിക്കുമ്പോൾ എന്തിനാ എന്തിനാന്ന് ചോദിക്കും. പലരും ചോദിക്കും, വീട്ടിൽ തന്നെ ചോദിക്കും. ഇതെന്നെ എന്റെ കുടുംബത്തെ രക്ഷിക്കാൻ ദൈവം രക്ഷിക്കുന്ന വഴിയായത്. അതാണ് ഞാനൊരു കണ്ണൂർ ജില്ലയിൽ ധ്യാനത്തിന് പോയപ്പോ ഒരു സഹോദരി പറഞ്ഞത്, അച്ഛ എന്നെ എന്റെ നാട്ടുകാരും വീട്ടുകാരൊക്കെ കളിയാക്കുകയാണ്, എന്തിനാ എന്നും പള്ളിയിൽ പോകുന്നത്, നിന്റെ മക്കളെ പള്ളിയിൽ പോയാൽ കെട്ടിച്ചുവിടാൻ പറ്റുമോ, നിന്റെ മക്കളുടെ കല്യാണം പള്ളിയിൽ പോയി നടക്കുന്നത് കാണണമല്ലോ, ഇങ്ങനെ പറഞ്ഞ് കളിയാക്കിയ വ്യക്തിയുടെ മക്കൾക്കാണ് തകർച്ചയുണ്ടായത്. എന്നാൽ എന്നും പള്ളിയിൽ പോയി വചനം കേട്ട് പ്രാർത്ഥിച്ച വ്യക്തിയുടെ 3 പെൺമക്കളും നല്ല രീതിയിൽ കെട്ടിച്ചു വിട്ടു, നല്ല രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നും ദൈവവചനം കേൾക്കുന്നതിന്റെ ഗുണം ഇത് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഈ ധ്യാന കേന്ദ്രത്തിനല്ല ഇതിന്റെ ഗുണം. നിങ്ങൾ ഏത് ഭവനത്തിൽ നിന്നാണോ ഇറങ്ങി വന്നത് ആ വീടിന് തന്നെയാണ് അനുഗ്രഹം. പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങൾ ഇറങ്ങി വന്ന നിങ്ങളുടെ വീട്ടിലേക്കാ ഇവിടെയുള്ള പ്രാർത്ഥനയ്ക്ക് കിട്ടുന്ന പ്രതിഫലം കിട്ടുന്നത്. നിങ്ങൾ ഇവിടെ വന്ന് ഇവിടെയല്ല, ഈ സ്ഥലത്തല്ല അനുഗ്രഹം, നിങ്ങൾക്കാണ് അനുഗ്രഹം. വിമർശിക്കുന്നവർക്കല്ല, വിശ്വസിക്കുന്നവർക്കാണ് അനുഗ്രഹം. പറഞ്ഞേ ഹല്ലേലൂയ. വിമർശിക്കുന്നവർക്കും കുറ്റം പറയുന്നവർക്കും തള്ളിപ്പറയും കളിയാക്കലും പറയുന്നവർക്കല്ല അനുഗ്രഹം, വിശ്വസിക്കുന്നവർക്ക്. ഹല്ലേലൂയ. എഴുന്നേറ്റ് നിന്നാലോ? എഴുന്നേറ്റ് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. സങ്കീർത്തകൻ ദാവീദ് പറയുന്നത് പോലെ, ഞാൻ തീയിലും വെള്ളത്തിലൂടെ ഒക്കെ കടന്നുപോയി, എന്റെ ദൈവം എന്നെ അവിടെ രക്ഷിച്ചു. ഇതുപോലെ ഇന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ പോലും ദൈവം തള്ളിക്കളയത്തില്ല. ഇപ്പോൾ കുട്ടികൾ +1ഉം 10ാം ക്ലാസ്സും +2 ഒക്കെ പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ സമയത്ത് മാതാപിതാക്കൾ ഒത്തിരി പേര് ഇവിടെയുണ്ട്, ജോലി തടസ്സം അനുഭവിക്കുന്നവരുണ്ട്. ശ്രദ്ധിച്ചു കേട്ടെ, പിശാച് 18 വർഷമായി, 1ഉം 2ഉം വർഷമല്ല, കൂനുള്ള സ്ത്രീയെ നോക്കിയിട്ട് ഈശോ പറഞ്ഞില്ല നിന്റെ നടുവിലാണ് പ്രശ്നം എന്നല്ല പറഞ്ഞത്. നിന്റെ നടുവിൽ പ്രശ്നം ഡിസ്ക് അകലുകയാണ് പ്രശ്നമാണെന്നല്ല പറഞ്ഞത്, നിന്നെ പിശാച് ബന്ധിച്ചിട്ടിരിക്കുകയാണ് എന്നാ പറഞ്ഞത്. ഇതുപോലെ പിശാച് ബന്ധിച്ചിട്ടിരിക്കുന്ന ജീവിതമുണ്ട്. ഈ സമയത്ത് എന്റെ ജീവിതത്തെ, ശരീരത്തെ, മനസ്സിനെ, കണ്ണിനെ, ആലോചന, ബുദ്ധി ദൈവത്തിലേക്ക് കൊടുക്കുക. നമുക്ക് ദൈവം അരക്കൈയല്ല തന്നത്, ഒരു കൈയാണ് തന്നിരിക്കുന്നത്. ആ ഒരു കൈ ഉയർത്തിപ്പിടിക്കാം. ദൈവം നമുക്ക് തന്നിരിക്കുന്നത് അരക്കൈ അല്ല, ഒരു കൈയാണ്. ഈ കൈ കൊണ്ട് ചെയ്യുന്നത് സകലതും അനുഗ്രഹം പ്രാപിക്കണം. ഈ കൈ കൊണ്ട് ഒരാൾക്ക് ഒരു ഷെയ്ക്കാൻഡ് കൊടുത്താൽ പോലും ആ വ്യക്തി പോലും ഒരു അനുഗ്രഹം അനുഭവിച്ചറിയണം. ഈ കൃപയ്ക്ക് വേണ്ടി ഇതാ സകല പാപബന്ധനങ്ങളും തിന്മയുടെ ബന്ധനങ്ങൾ, അന്ധകാര ശക്തികൾ. ഈശോ പറഞ്ഞു, ഈശോയോട് ചോദിച്ചു, ഞങ്ങളെ പന്തികളിൽ പ്രവേശിക്കട്ടെ. ഈശോ അനുവദിച്ച സമയത്ത് ഈശോയുടെ അനുവാദമില്ലാണ്ട് ഒരു തിന്മയുടെ ശക്തിക്കും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഈ നിമിഷങ്ങളിൽ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മേൽ ഒരു വലിയ വിടുതലിന്റെ അഭിഷേകം വ്യാപരിക്കാൻ പോവാണ്. ഹല്ലേലൂയ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഓ പരിശുദ്ധാത്മാവേ.